ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഹീലിംഗ് കോഡ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് സ്വിച്ച് വേർഡ്സ്, ഇതുപോലുള്ള ഇത്തരത്തിലുള്ള കോഡ്സ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വഴി നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു ശക്തി ഈ നമ്പേഴ്സിനുണ്ട്. അപ്പോൾ എത്ര വിചാരിച്ചിട്ടും സാധിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു നമ്പർ നമ്മൾ ചാൻറ്റ് ചെയ്യുന്നത് വഴി, അല്ലെങ്കിൽ നമ്മൾ ഒരു ബുക്കിൽ എത്രമാത്രം എഴുതുന്നുവോ അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നമുക്ക് കിട്ടും. നമ്മൾ വിചാരിക്കും ഇത് വെറും നമ്പറുകളാണ്, ഇതിങ്ങനെ എഴുതുന്നതുകൊണ്ട് എന്താണ് ഒരു ഗുണം എന്നൊക്കെ നമുക്ക് ആദ്യം ചിന്തിച്ചു പോവാം, സ്വാഭാവികമാണ്. പക്ഷെ അത് നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയം മുതൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് നല്ലതുപോലെ ഫീൽ ചെയ്ത് തുടങ്ങും. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് ഈ ഒരു കോഡ് വെച്ചിട്ട് നമുക്ക് സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഒത്തിരി പേർക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ബാധ്യതകൾ, പണ സംബന്ധമായിട്ടുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കും, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാതിരിക്കുക, കിട്ടാനുള്ള പൈസ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ നീണ്ടു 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 പോവുക, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ സാധാരണ വരുന്നതാണ്. അപ്പോൾ നമുക്കൊരു ആവശ്യം ഉണ്ട്, അതിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു പൈസ കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് ആ ഒരു പണം നമ്മുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാനായിട്ട് ഒരു കോഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു കോഡ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിൽ വിശ്വസിച്ച് എത്ര തവണ നമുക്കൊരു പുസ്തകത്തിൽ എഴുതാൻ പറ്റുമോ അത്രയും തവണ നമുക്ക് എഴുതാവുന്നതാണ്. ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ പെൻ വെച്ചിട്ട് എഴുതാവുന്നതാണ്. ഇപ്പൊ നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഒരു തവണ എഴുതിയതിന് ശേഷം പുസ്തകത്തിൽ എഴുതാൻ തുടങ്ങാവുന്നതാണ്. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി തുടങ്ങാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും എഴുതാം, രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഈ ഒരു കോഡ് എഴുതി തുടങ്ങി ഒരു പകുതിയായി തുടങ്ങുമ്പോഴൊക്കെ, ഇപ്പോൾ ഒരു 50 വട്ടം എഴുതി തുടങ്ങിയതിനല്ല, ഒരു 100 120 ശേഷം അത്രയൊക്കെ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ഒരു ചെറുതായിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്നു തുടങ്ങും. ചിലർക്കത് പെട്ടെന്നായിരിക്കും, ചിലർക്ക് കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്പർ എഴുതുന്നത് വഴി നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണം അത് തീർച്ചയായിട്ടും നിങ്ങൾ വന്നു ചേരും. അപ്പോൾ എങ്ങനെയാണിത് എഴുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് വരയിടാത്ത ഒരു പേപ്പർ അല്ലെങ്കിൽ വരയിട്ടതോ ആയിട്ടുള്ളൊരു ബുക്ക് എടുക്കുക. അതിലേക്ക് ആദ്യം 5 2 0 7 4 1 8 ഒന്നും കൂടെ പറയാം, 5207418. ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ബ്ലൂ പെൻ വെച്ചോ ഗ്രീൻ പെൻ വെച്ചോ എഴുതാവുന്നതാണ്. എത്ര തവണ എഴുതുന്നു അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വന്നു തുടങ്ങും. ഈ വളരെയധികം വിശ്വസിച്ച് ആരെഴുതുന്നു അവർക്ക് അതിന്റെ ഒരു ഗുണം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.